ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിനൊരുക്കമായിട്ട് നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ സമ്മാനമാണ് എന്ന നിത്യസത്യമാണ്. നമുക്കതറിയാൻ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലൂടെ ഒന്ന് കടന്നു പോകാൻ സാധിച്ചാൽ മതി. Catechism of the Catholic Church CCC 683 മുതൽ 85 വരെ വായിച്ചാൽ അവിടെ പ്രത്യേകം പറയപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹ സമ്മാനമാണ് പരിശുദ്ധാത്മാവ്, എ ഗിഫ്റ്റ് ഓഫ് ഗാഡ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കാര്യം ഇതാണ്: Free gift yet precious gift. ഇത് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമുക്ക് നൽകപ്പെട്ടതാണെങ്കിലും വിലയുറ്റ സമ്മാനം, പ്രഷ്യസ് ഗിഫ്റ്റ്. അങ്ങനെ ഒരു ബോധ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ നമ്മൾ അതീവ താല്പര്യം കാണിക്കും. ഈ സമ്മാനം ഏറ്റെടുത്ത് ജീവിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 685-ലാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം കാണുക. പിതാവിൻ്റെയും പുത്രൻ്റെയും അതേ സത്ത പങ്കിടുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. അതേ സത്ത, കോൺസബ്സ്റ്റാൻഷ്യൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. പിതാവായ ദൈവത്തിൻ്റെ സത്തയാണ് പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും. റോമാലേഖനം 8-ാം അധ്യായം 32-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറയപ്പെട്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. സ്വപുത്രനെ നൽകിയ പിതാവ് സമസ്തവും നമുക്ക് നൽകാതിരിക്കുമോ? പുത്രനായ ദൈവത്തെ നമുക്ക് നൽകിയ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെയും നൽകാതിരിക്കുമോ? മറ്റനുഗ്രഹങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ഇതെല്ലാം നൽകാതിരിക്കുമോ എന്ന് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. പറയുണ്ട്, വിശ്വാസത്തോടെ നാം പ്രാർത്ഥിച്ചാൽ, വേണ്ടതുപോലെ നാം പ്രാർത്ഥിച്ചൊരുങ്ങിയാൽ ഈ സമ്മാനം, പരിശുദ്ധാത്മാവാകുന്ന സമ്മാനം, സൗജന്യദാനം എന്നാൽ വിലയുറ്റ ദാനം, ഇത് നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ സമ്മാനം ലഭിക്കണമെങ്കിൽ അതിന് നാം മനസ്സ് കാട്ടണം. താല്പര്യമില്ലാതിരിക്കുന്നവർക്ക് ഇത് കിട്ടണമെന്നില്ല. അതീവ താല്പര്യത്തോടെ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവർക്കാണ് ഈ സമ്മാനം സ്വീകരിക്കാൻ സാധിക്കുക. നിയമാവർത്തനം 30:15 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതാ നിന്റെ മുമ്പിൽ ശിക്ഷയും രക്ഷയും ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അതുപോലെ ഈ സമ്മാനം ഏറ്റെടുത്തോ ഏറ്റെടുക്കാതെയോ നിനക്ക് ജീവിക്കാം, നിന്റെ തീരുമാനം.
പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായവും 15-ാം അധ്യായവും വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പന പാലിച്ച് ജീവിക്കാൻ പറ്റും, മനസ്സ് വെച്ചാൽ നിനക്ക് ജ്ഞാനിയാകാൻ പറ്റും. മനസ്സ് വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 15 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതാ ഞാൻ നിന്റെ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും ഈ വാതിൽ എനിക്കായി തുറന്നു തന്നാൽ ഞാൻ അവരിൽ പ്രവേശിക്കും, അവരോടൊപ്പം ഭക്ഷിക്കും, അവരിൽ വാസമുറപ്പിക്കും. അതിന് ഈ വാതിൽ തുറന്നു കൊടുക്കാൻ നമ്മൾ മനസ്സ് കാട്ടണം. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം, ഈ സമ്മാനം സ്വീകരിച്ചവർക്ക് അതിൽ അഹങ്കരിക്കാൻ വകയില്ല. ദൈവത്തിൻ്റെ സമ്മാനമാണ് പരിശുദ്ധാത്മാവെങ്കിൽ ഈ പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകളായിരിക്കാം, നമുക്ക് കിട്ടുന്ന വരദാനങ്ങളായിരിക്കാം, അതുപയോഗിച്ച് ഒത്തിരി പേരുടെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിലൊന്നും അഹങ്കരിക്കാൻ നമുക്ക് വകയില്ല. 1 കൊറിന്തോസ് 9:16 പൗലോസ് പറയുന്നുണ്ട്, ഞാൻ പ്രസംഗിക്കുന്നെങ്കിൽ അഹങ്കരിക്കാൻ എനിക്ക് വകയില്ല. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ സ്വീകരിച്ച് അത് മറ്റ് ദൈവജനത്തിന് നൽകുന്നവർക്ക് അതിൽ അഹങ്കരിക്കാൻ വകയില്ല. നമുക്കറിയാലോ, ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ദാനം അത് കൊണ്ടുവന്നവനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കൊടുത്തുവിട്ടവൻ. നമുക്കറിയാം, ഇത് കൊടുത്തുവിട്ടതാരാണ്? ദൈവം. ഒരു രോഗശാന്തിയായിരിക്കാം, മറ്റേത് നേട്ടമാണെങ്കിലും ഒരു ശുശ്രൂഷകനിലൂടെ ദൈവം കൊടുത്തുവിട്ടതാണ്. ആ ശുശ്രൂഷകൻ കൊണ്ടുവന്ന വ്യക്തി മാത്രമാണ്. അപ്പം അതുകൊണ്ട് വ്യക്തികളെക്കാൾ, ഈ ദാനം കൊണ്ടുവന്ന വ്യക്തികളെക്കാൾ നമുക്കെപ്പോഴും കൊടുത്തുവിട്ട ദൈവത്തോടാണ് കടപ്പാട്. ആ ദൈവത്തെ ആദരിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിയും ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു നിമിഷം കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മൾ കേട്ട വചനം ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമ്മളിന്ന് കോമൺ നിയോഗമായിട്ട് വെക്കുന്നത് നന്ദികെട്ട ജനത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി. ഹോസിയ 11 ടൈറ്റിൽ വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് നന്ദികെട്ട ജനം. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ കൃപകൾ കൃതജ്ഞതയോടെ സ്വീകരിച്ച് നന്ദി പറയാത്തവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കിനി നവേന പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ചും ദൈവാനുഗ്രഹവും ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും സ്വീകരിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.
സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.